പേപ്പർ എട്ട് തവണ മടക്കാൻ കഴിയില്ലെന്നൊരു ധാരണയുണ്ട്. ഇതു നോക്കാൻ വേണ്ടി കാർലി ഒരു പേപ്പർ എടുത്ത് മടക്കാൻ തുടങ്ങി. ഏഴാമത്തെ മടക്കായപ്പോഴേക്കും പേപ്പർ ഒരു സ്മാർട്ട് ഫോണിന്റെ വലിപ്പമായി. പിന്നീട് മടക്കാൻ കഴിയാത്തത്ര കട്ടിയും അതിനുണ്ടായിരുന്നു. പക്ഷേ ഒരു വലിയ പേപ്പറാണെങ്കിൽ എട്ട് മടക്കിൽ കൂടുതൽ മടക്കാൻ കഴിയുമോ? ഈ സംശയം തീർക്കാൻ അവർ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് ഇഞ്ച് വലിപ്പമുള്ള പേപ്പർ കൊണ്ടുവന്നു. വലിയ പേപ്പർ എളുപ്പത്തിൽ മടക്കാമെന്ന് അവർ വിശ്വസിച്ചു. മൂന്നാമത്തെ മടക്കായപ്പോഴേക്കും പേപ്പറിന്റെ വലിപ്പം വളരെ വേഗം കുറയുന്നത് അവർ ശ്രദ്ധിച്ചു. ഏഴാമത്തെ മടക്ക് പൂർത്തിയാക്കാൻ അവർക്ക് വലിയ പ്രഷർ കൊടുക്കേണ്ടി വന്നു. എട്ടാമത്തെ മടക്കിനായി അവർ ചുറ്റിക പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചു. അപ്പോഴാണ് എട്ട് മടക്കിൽ കൂടുതൽ പേപ്പർ മടക്കാൻ കഴിയില്ലെന്നുള്ള വിശ്വാസം ശരിയാണെന്ന് അവർ തോന്നിയത്. ഈ എട്ട് മടക്ക് എന്ന പരിധി മറികടക്കാൻ ഇതിലും വലിയൊരു പേപ്പർ വേണമെന്ന് അവർ മനസ്സിലാക്കി. അതിനായി ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്ര വലിപ്പമുള്ള പേപ്പർ ഉണ്ടാക്കാൻ അവർ തീരുമാനിച്ചു. അത്രയും വലിയ ഒരൊറ്റ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് പല പേപ്പറുകൾ കൂട്ടിച്ചേർത്ത് അവർ അതുണ്ടാക്കി. മൂന്ന് പകലും മൂന്ന് രാത്രിയും കഠിനാധ്വാനം ചെയ്ത് ലോകത്തിലെ ഏറ്റവും വലിയ പേപ്പർ തയ്യാറാക്കി. ഒടുവിൽ പേപ്പർ മടക്കുന്നതിനുള്ള അവരുടെ പരീക്ഷണം തുടങ്ങാൻ പോവുകയായിരുന്നു. അവർ ആ വലിയ പേപ്പറിന്റെ ഒരറ്റം പിടിച്ച് മറ്റേ അറ്റത്തേക്ക് വളരെ ശ്രദ്ധയോടെ വലിച്ചു. വലിയ പേപ്പർ ആയതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പും ശ്രദ്ധയോടെ ചെയ്യേണ്ടിയിരുന്നു. ഓരോ മടക്കും കൃത്യം തൊണ്ണൂറ് ഡിഗ്രി കോണിൽ അവർ മടക്കി. ഏഴാമത്തെ മടക്കായപ്പോഴേക്കും പേപ്പറിന് വലിയ ഭാരം തോന്നിത്തുടങ്ങി. ഒരൊറ്റ മടക്ക് കൂടി ചെയ്താൽ അവരുടെ വിശ്വാസം തകരുമായിരുന്നു. അവർ വിചാരിച്ചതുപോലെ വലിയ പേപ്പറായതുകൊണ്ട് ആദ്യം എളുപ്പത്തിൽ മടക്കാൻ കഴിഞ്ഞു. അങ്ങനെ എട്ട് മടക്ക് എന്ന പരിധി അവർ ഔദ്യോഗികമായി മറികടന്നു. പക്ഷേ അവർ അവിടെ നിർത്തിയില്ല. അപ്പോഴേക്കും മനുഷ്യന്റെ ശക്തി കൊണ്ട് അതിലൊരു മടക്ക് കൂടി മടക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് അവർ ഒരു സ്റ്റീം റോളർ കൊണ്ടുവന്നു. ഒടുവിൽ അവർ എട്ട് മടക്ക് എന്ന പരിധി തകർക്കുകയും മാത്രമല്ല അത്ഭുതകരമായ രീതിയിൽ പതിനൊന്ന് മടക്ക് മടക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഇത്.